ഇത് നമ്മൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മിക്കപ്പോഴും ഉണ്ടാക്കുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ലഞ്ചാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. നമ്മൾ ആദ്യം തന്നെ ഞാനിവിടെ ഇന്ന് കാലത്തത്തെ മെനു ഇതായിരുന്നു കേട്ടോ. ഉപ്പുമാവും പഴം വിളയിച്ചതും ഒരു മുട്ടയും. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിത് കാലത്തത്തെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ചും കൂടെ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ വേനൽക്കാലമൊക്കെ കഴിയുന്നത് വരെ നമുക്ക് മിക്കവാറും ദിവസങ്ങളിൽ മാങ്ങ ഉണ്ടാവും, വീട്ടിൽ മാങ്ങ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തൈരൊന്നും ഇല്ലാതെ തന്നെ ഇതുപോലെ ഒത്തിരി മാങ്ങയൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഇതേ രീതിയിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഇത് നമ്മളൊന്ന് വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് കുറഞ്ഞു വരും കേട്ടോ. ഇത് പക്ഷേ ഞാനിതിങ്ങനെ മുറിച്ച് ഇടുമ്പോൾ തന്നെ ഇടയിലൊക്കെ ഞാനിത് എടുത്ത് കഴിക്കാറുണ്ട്. അത്രയും ടേസ്റ്റാണ്. നമ്മളിത് നാട്ടിലേക്കൊക്കെ വരുമ്പോൾ, പ്രത്യേകിച്ച് സമ്മർ സീസണിൽ വരുമ്പോൾ ഇങ്ങനെയാണ് മിക്കവാറും ചക്കയും മാങ്ങയും അതുപോലെ തന്നെ ചക്കക്കുരു ഒക്കെയാണ് ഉണ്ടാവുക കേട്ടോ. മാങ്ങയൊക്കെ മുറിച്ചതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, എന്നാൽ കറിക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇത് ഓപ്ഷനിലാണ്. ഈ മധുരമുള്ള കറികളോട് ഒരിച്ചിരി ഇഷ്ടം കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മാങ്ങ കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിലൊരിച്ചിരി മധുരം കുറവുണ്ടാവും. അപ്പോൾ ഞാനിവിടെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമ്മൾക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനി കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ നമുക്കിത് വെക്കാം. ഇനി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ചീരയൊക്കെ പാകമായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുന്ദരി ചീര, അതുപോലെ തന്നെ വ്ളാത്താങ്കര ചീരയൊക്കെ അത്ര ഉഷാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മളിങ്ങനെ ഒടിച്ചെടുക്കുകയാണ് കേട്ടോ, മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ നല്ല കട്ടിയൊന്നും ഉണ്ടാവില്ല ഇതിൻ്റെ തണ്ടിന്. അപ്പോൾ തണ്ടോട് കൂടി തന്നെ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾക്കിത് തോരൻ വെക്കാനുള്ളതാണ് കേട്ടോ. ഇനി ഞാനിവിടെ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു പപ്പായ. പപ്പായ ഞാനിവിടെ 2-4 എണ്ണം കൂടുതൽ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഇവിടെ ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്, പഴുത്തിട്ടില്ല കേട്ടോ. ഉള്ളിൽ കുറച്ച് പഴുപ്പുണ്ടാവുമെങ്കിലും അധികം മധുരമൊന്നും ആവില്ല. പക്ഷേ ഇത് മുറിച്ച് കഴിഞ്ഞപ്പോൾ അതാ ഇതിൽ ശരിക്കും പറഞ്ഞാൽ മുളയൊക്കെ വരുന്നത് കാണാറുണ്ട്. പക്ഷെ ഇങ്ങനെ മുളച്ച് വേരും ഇലയുമായി ഇങ്ങനെ പിന്നെ ഇനി വളരാൻ പറ്റാതെ നിൽക്കുന്ന കുറച്ച് ഇതാ തൈകൾ കണ്ടോ. ഇത് നമ്മൾ സാധാരണ ഇത് നട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് മുളച്ചൊക്കെ കിട്ടാൻ വലിയ പാടാണ് കേട്ടോ. ചിലതൊക്കെ ഇങ്ങനെ വീണ് പോകും. ഇതിൽ പക്ഷേ ഒത്തിരി കുരു മുളച്ച് ഇല വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര അതിശയമാണ് തോന്നിയത് കേട്ടോ. ഇവിടെ വീട്ടിൽ എപ്പോൾ വന്നാലും പപ്പായ ഉണ്ടാവും. ഏതാണ്ടൊരു 10-15ഓളം തൈകൾ തന്നെയുണ്ട് ഇങ്ങനെ കായയിട്ടിട്ട് ഉള്ളത്. അപ്പോൾ അതാ ഇത്രയും വലിയ ഇതിൽ ഇങ്ങനെ പപ്പായ കുരു മുളച്ച് നിൽപ്പുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ഇന്നൊരു റൈത്ത പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കുരുവെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇതൊന്ന് ഇങ്ങനെ, ഇത് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്കിത് മിക്സിയുടെ ജാറിലിടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ലഞ്ച് മെനു ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങയും പപ്പായയൊക്കെ വെച്ചിട്ടാണ്. കഴിഞ്ഞ വീഡിയോ ഞാനിതുപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു, വളരെ എളുപ്പത്തിലുണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുക്കർ ഒരു വിസിൽ പോയി ഓഫാക്കിയിട്ടുണ്ട്. പപ്പായൊക്കെ ഞാൻ ചീകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല എരിവിനായിട്ട് ഒരു 3 പച്ചമുളക് അരിഞ്ഞതും ഒരു സവാളയും ഇതുപോലെ നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഒരു 1/4 സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 സ്പൂണോളം മാത്രം വിനാഗിരി ചേർത്ത് കൊടുക്കണം. അധികം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ സാലഡ് ഉണ്ടാക്കില്ലേ, അതുപോലെ ആണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ വളരെ എളുപ്പമാണെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് ഐറ്റംസ് ഒന്നും തന്നെ വേണ്ട. ഇനി കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയെടുക്കണം കേട്ടോ. അപ്പോൾ പപ്പായ എടുക്കുമ്പോൾ കൈ കൊണ്ട് ഞെരടണ്ട, അത്ര സമയം വേണ്ട എന്നുള്ളവർക്ക് മിക്സിയിലൊന്നിട്ട് കറക്കിയാൽ മതി, പൊടിക്കുന്ന ജാറിൽ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മധുരം അറിയില്ല കേട്ടോ, നമ്മളിതിൽ വിനാഗിരി ചേർത്തുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം വീട്ടിലൊക്കെ ഇതുപോലെ പപ്പായ ഉണ്ടെങ്കിൽ. അപ്പോൾ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തുറന്ന് നോക്കാം. നമ്മളിതിൽ തേങ്ങയൊന്നും ചേർക്കുന്നില്ല, തൈരൊന്നും തന്നെ ചേർക്കുന്നില്ല. അത്ര ഈസിയാണ്. ഈ ഒരു സീസണിൽ എല്ലാവരുടെ വീട്ടിലും കാണും മാങ്ങയും അതുപോലെ തന്നെ പപ്പായയും എല്ലാം. വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഇതിൽ പഞ്ചസാര ഇടുന്നത് ഓപ്ഷനിലാണ്. എനിക്ക് ഇങ്ങനെ കുറച്ച് ചെറിയൊരു മധുരം പുളിപ്പൊക്കെ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതിൻ്റെ അണ്ടിയോട് കൂടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി ഞാനിവിടെ കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ഇതിനൊക്കെ താളിച്ചിടുന്നത് കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്നാൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ 2 സ്പൂൺ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി ഉലുവ ചേർത്ത് കൊടുക്കണം. 1/2 സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ജീരകം, നല്ല ജീരകം എന്ന് പറയും, ജീരകം, ക്യൂമിൻ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എല്ലാത്തിലും ഉപയോഗിക്കുന്ന കറിവേപ്പിലയാണ് കേട്ടോ. ഒരു 1/2 സ്പൂണോളം തന്നെ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മാങ്ങാക്കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒഴിച്ചു കറി കേട്ടോ. ഇതിൽ ഒരുപാട് ഐറ്റംസ് ഒന്നും തന്നെ ഇല്ല. തക്കാളിയോ സവാളയോ ഒന്നും തന്നെ വേണ്ട, തേങ്ങ അരയ്ക്കണ്ട, തൈര് വേണ്ട. അത്ര ഈസി ആയിട്ട് ഉണ്ടാക്കുന്നൊരു കറിയാണ്. അപ്പോൾ ഇത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതൊരു കോംബോ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും മാങ്ങാക്കറി ഈ ഒരു രീതിയിലെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി നമ്മൾക്കിപ്പോൾ അടിപൊളിയായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള മാങ്ങാക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. വീണ്ടും അതേ കടായി ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിൽ നമ്മൾ കടുക് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു ഏതാണ്ട് ഒരു 20-30 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി കടുക് നന്നായി പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒരു 5 അല്ലി ചെറിയ ഉള്ളിയും ഒരു 2-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ പല രീതിയിലാണ് തോരനൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി, ഒത്തിരി മൂത്ത് വരരുത്. ആ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചീര കഴുകി മുറിച്ച് വെച്ചതാണ് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മിക്കവാറും നമ്മുടെ ഈ പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ചീരയിലയും അതുപോലെ മുരിങ്ങയിലയൊക്കെ തന്നെയാണ് കേട്ടോ വീട്ടിൽ ഉപയോഗിക്കാറ്. എനിക്കത് ഇഷ്ടമാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിനെ അടച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഈ ചീരയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതിന് തണ്ടിനൊന്നും ഒട്ടും തന്നെ ഇങ്ങനെ ഹാർഡ്നെസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ആവിയിൽ കിടന്ന് 1-2 മിനിറ്റിനുള്ളിൽ അത് വെന്ത് കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ വ്ളോഗൊന്നും ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നാട്ടിലുള്ള നാടൻ വ്ളോഗും നാടൻ ഫുഡൊക്കെ ഇങ്ങനെ ഇടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തൊന്നും ഇടാൻ പറ്റിയില്ല. ഇപ്പോൾ കുറച്ച് ഫ്രീ ആയിട്ടുള്ളതുകൊണ്ടാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ റെഗുലറായിട്ട് സമ്മർ വെക്കേഷനൊക്കെ വരുമ്പോൾ എപ്പോൾ വരുമ്പോഴും ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു ചീര വെന്തിട്ടുണ്ടാവും. ഇത് ഇവിടെ വന്നു കഴിഞ്ഞാലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നാടൻ രീതിയിലാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ഒക്കെ വരുമ്പോൾ മാത്രമാണ് നമ്മളങ്ങനെ അതല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ. പക്ഷെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ തന്നെ ഈ നാടൻ രീതിയിലും അതുപോലെ എളുപ്പത്തിലുള്ള ഫുഡ് ഏതുണ്ടാക്കിയാലും ഒത്തിരി ആൾക്കാർ നല്ല കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ തോരൻ ഇവിടെ വെള്ളമൊന്നും കുടയാതെ തന്നെ നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ചീരത്തോരൻ. ഇനി ഇതിനായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇത് അരമുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല എരിവിനായിട്ടൊരു 5 മുളക്, പിന്നെ ഒരു 4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. ഇത് നമ്മുടെ വേപ്പിൻ്റെ മേലിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ചധികം ഇല നമ്മളിതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ അമ്മയുടെ മേലൊക്കെ അരച്ചെടുക്കാറാണ്. പക്ഷേ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഐറ്റം ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ മുളക് പൊടി അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഒരു 1/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഒതുക്കിയെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ, ഇത്രയും എളുപ്പമാണ് ഇത്. ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടമാവും ഇത്. ഇങ്ങനെ ഒരു കോംബോ അല്ലാതെ തന്നെ ചമ്മന്തി ആണെങ്കിലും അതുപോലെ പപ്പായ സാലഡ് ആണെങ്കിലും മാങ്ങാക്കറി ആണെങ്കിലൊക്കെ വേറെ വേറെ കോമ്പിനേഷന്റെ കൂടെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. എനിക്ക് ഈ ഒരു രീതിയിലാണ് ഇന്ന് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചെമ്പാവരി അരി തന്നെയാണ് വെക്കുക കേട്ടോ. നമുക്കിവിടെ കൂടുതലും എല്ലാവർക്കും ഇഷ്ടം ഇതാണ്. അത് ബോംബെയിലാണെങ്കിലും ഞാനിവിടെ കൂടുതലും ഇങ്ങനെ തന്നെയാണ് വെക്കാറ്. അപ്പോൾ ചോറ് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തോരൻ, ചീരത്തോരൻ കൂടുതലെടുക്കും. ചോറ് കുറച്ചിട്ട് തോരനൊക്കെയാണ് കൂടുതലെടുക്കുക കേട്ടോ. എനിക്ക് അങ്ങനെ കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതിനെ കൂടെ ചമ്മന്തി, പിന്നെ സാലഡ്, പപ്പായ സാലഡ്. ഇത് ഞാൻ ഗ്യാരണ്ടി പറയുന്ന അത്രയും ടേസ്റ്റാണ് കേട്ടോ. അതിങ്ങനെ ഞെരടി എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്താൽ തന്നെ മനസ്സിലാവും. ഇത് നമുക്ക് ബിരിയാണിയുടെ കൂടെയും കഴിക്കാം കേട്ടോ, ഈ പപ്പായ കൊണ്ടുള്ള സാലഡ്, ഈസി സാലഡ്. ഇനി മാങ്ങാക്കറിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ കൂടെ മീനോ മീൻകറിയോ മീൻ ഫ്രൈയോ ഒന്നും മാച്ച് ആവില്ല കേട്ടോ. അതൊരു നമ്മൾ ഉണ്ടാക്കിയ പോലും കഴിക്കാൻ തോന്നില്ല. പിന്നെ ഇതിന്റെ കൂടെ ആകെ പറ്റുന്നത് ഒരു പപ്പടം മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് ചെറിയൊരു പുളിയിഞ്ചിയൊക്കെ ഇഷ്ടമുള്ള പോലെ ചെറിയൊരു മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അതുപോലെയുള്ള റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ.